ഒരുപാട് ആളുകൾ, അതായത് 95% ആളുകളും ഈ ഒരു ദീപകിനെ സപ്പോർട്ട് ചെയ്യുന്നതും ഷിംജിതയെ വിമർശിക്കുന്നതും. അവിടുന്ന് മുതൽ ഈ സ്ഥലം വരെ 8-10 മിനിറ്റിന്റെ ഒരു ഓട്ടമേ ഉള്ളൂ. ആ ഓട്ടത്തിന്റെ ഇടയിലാണ് Shimjitha പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും നടന്നിട്ടുള്ളത്. അതായത് മുമ്പിലുള്ള പെൺകുട്ടിക്ക് അൺകംഫർട്ടബിളായി ഈ Shimjitha എന്ന് പറയുന്ന വ്യക്തിക്ക് തോന്നി. അവരുടെ ഫേഷ്യൽ എക്സ്പ്രഷൻ വെച്ചിട്ട് Shimjitha ഒളിവിലാണെന്നും നാട് വിട്ടു എന്നൊക്കെയാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ ഓരോ ദിവസം കഴിയുന്നതിനെ Shimjitha പറഞ്ഞ പല സ്റ്റേറ്റ്മെന്റും തെറ്റാണെന്ന് പ്രൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇതാ ആ ബസ് ജീവനക്കാരുടെ മൊഴികൾ അല്ലെങ്കിൽ ന്യൂസ് ബൈറ്റ്സും കൂടി പുറത്തു വന്നിട്ടുണ്ട്. അത് കേൾക്കുന്നതിന് മുൻപ് നമ്മൾ മനസ്സിലാക്കണം, ഈ Shimjitha ഒളിവിൽ പോവാനും അല്ലെങ്കിൽ നാട് വിടാനും നമ്മുടെ പോലീസിനും അതിൽ ഭയങ്കരമായിട്ടുള്ള പങ്കുണ്ട്. അതായത് പോലീസിന്റെ അനാസ്ഥ ഇവിടെ ഉണ്ട്. അത് കേസെടുക്കാൻ വൈകിച്ചത് മുതലുള്ള കാര്യങ്ങൾ അത് ഡീറ്റെയിൽ ചെയ്യാം. അതിനു മുൻപായി നമുക്ക് ബസ് കണ്ടക്ടറുടെ ന്യൂസ് ബൈറ്റ്സ് ഒന്ന് കേട്ട് നോക്കാം, അവർക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളത്.
സമയത്ത് ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, എന്താ പേരെന്താ?
എൻ്റെ പേര് രാമകൃഷ്ണൻ.
രാമകൃഷ്ണൻ അല്ലേ?
ആ.
ഈ സമയത്ത് നിങ്ങൾക്ക് അവരെ മുഖം ഓർക്കുന്നുണ്ടോ? ഇങ്ങനെ ആരെങ്കിലും വണ്ടിയിൽ
ഇല്ല ഇല്ല, എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒന്നിച്ച് കയറുന്നതാണ്. അപ്പോൾ നമുക്ക് ഓരോരോ വ്യക്തിയെയും മുഖം അങ്ങനെ ഓർമ്മിച്ച് നോക്കാം. നമ്മളെ പണിയുടേതായതുകൊണ്ട് പെട്ടെന്ന് ഒരു 10 രൂപ പോയിൻ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് ഇത് പണി തീർത്തിട്ട് നിൽക്കേണ്ട ഒരു ഇത് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരാളെ വ്യക്തികളുടെ മുഖം നമുക്ക് പെട്ടെന്ന് ശ്രദ്ധിക്കാൻ ആവില്ല.
ഇതിപ്പോ ഈ ബസ്സാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായത് എങ്ങനെയാ? ഈ ഓണർ പറഞ്ഞിട്ടാണോ?
ബസ് ഇതെങ്ങനെയാണെന്ന് മനസ്സിലായത് പറഞ്ഞാൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കുന്നില്ല. ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ എന്ന് മുതലാളി ചോദിച്ചാൽ നമ്മൾ പറഞ്ഞു നമ്മളെ ബസ്സിൽ അങ്ങനെ ഇഷ്യൂ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ മുതലാളി പറഞ്ഞു നമുക്കൊരു വീഡിയോ വന്നിട്ടുണ്ട്, അപ്പോൾ ഇത് ഗൾഫിൽ നിന്ന് അയച്ചു കൊടുത്താൽ അയാൾക്ക്. പക്ഷേ അന്നേരം നമ്മളിതിൻ്റെ സീലിങ്ങും സീറ്റും ശ്രദ്ധിച്ചപ്പോഴാണ് നമ്മളെ ബസ്സാണെന്നുള്ളത് മനസ്സിലായത്.
ഇത് ഏതെങ്കിലും തരത്തിൽ ആ സമയത്ത് ഏതെങ്കിലും യുവതികളോട് നിങ്ങളോട് ഈ രീതിയിലുള്ള എന്തെങ്കിലും പരാതി പറയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ അന്നേ ദിവസം?
ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനത്തെ സംഭവം നമ്മൾ സാധാരണ രീതിയിൽ പോകുന്നത് തന്നെയാണ്. നമ്മളെ അങ്ങനത്തെ പരാതികളോ നമ്മളൊന്നും പറയുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഇത് ഇറക്കുന്ന നമ്മൾ ആളെ ഇറക്കുന്ന തന്നെ എയ്ഡ് പോസ്റ്റിൻ്റെ അടിക്കാൻ നമ്മൾ ആളെ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നമ്മൾ അടുത്ത പഴയങ്ങാടിയൊക്കെ പോകേണ്ട ട്രാക്ക് അവിടെ ആയതുകൊണ്ട് നമ്മൾ എയ്ഡ് പോസ്റ്റിന് അടിക്കാൻ ആളെ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മോട് പരാതി പറയുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
സാധാരണ നിലയിൽ അങ്ങനെ ഒരു സ്ത്രീയൊക്കെ പരാതിപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ടും പോലീസിനൊക്കെ അറിയിക്കുമല്ലോ.
സ്വാഭാവികമായിട്ടും എന്തായാലും എയ്ഡ് പോസ്റ്റിന് അടിക്കാൻ വരുന്നത് നമ്മൾ പോലീസിനോട് അറിയിക്കും, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അറിയിക്കേണ്ടത് നമ്മളെ ഉത്തരവാദിത്തമാണല്ലോ. അങ്ങനെ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യം വരുന്നില്ല. സാധാരണ രീതിയിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരുപാട് ആൾക്കാർ ഒന്നിച്ച് കയറുന്നതാണ്.
ഇതാണ് കണ്ടക്ടർക്ക് പറയാനുള്ളത്. പറഞ്ഞിട്ടുണ്ടായിരുന്നു കണ്ടക്ടർ ആ വ്യക്തി ഇറങ്ങി ഓടുന്നത് കണ്ടിട്ടുണ്ട് എന്ന് Shimjitha ന്യൂസ് ബൈറ്റ്സിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, ന്യൂസിൽ പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റിൽ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ അതിവിടെ തെറ്റായിരിക്കുകയാണ്. കാരണം കണ്ടക്ടർ ഈ വിവരം അറിയുന്നത് തന്നെ, അല്ലെങ്കിൽ ബസ് ജീവനക്കാർ ഈ വിവരം അറിയുന്നത് അവരുടെ മുതലാളി വിളിച്ച് ഇങ്ങനെ എന്തെങ്കിലും ബസ്സിൽ സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മാത്രമാണ്. അതുവരെ ഇവരാരും ഇതിനെക്കുറിച്ച് ഒന്നും അറിഞ്ഞിട്ടില്ല. അപ്പോൾ Shimjitha പറഞ്ഞിട്ടുള്ളത് പച്ചക്കള്ളമാണ്. ഇനി ഈ ബസ്സിന്റെ തന്നെ ഡ്രൈവർ പറയുന്നത് കേൾക്കാം.
ഈ യുവാവ് ആത്മഹത്യ ചെയ്തു എന്നുള്ള പിന്നെയാണോ നിങ്ങൾ അറിയുന്നത്?
അതിന് ശേഷം അറിഞ്ഞത്.
ചേട്ടൻ ഡ്രൈവറാണോ?
ഡ്രൈവർ പ്രകാശൻ.
പേരെങ്ങനെ? പ്രകാശൻ. ഇത് ഏകദേശം ഈ ഭാഗത്തായിട്ടായിരിക്കും നിങ്ങളെ തൊട്ട് പുറകെ.
ആ, എൻ്റെ പുറകിലായിട്ട് അവർ വരും.
അല്ല, ഈ സൈഡിലാണ് ഇങ്ങനെ പിടിച്ചത്. ക്യാമറ ഇങ്ങനെയല്ലേ കാണുന്നത് നമ്മൾ. അപ്പോൾ ഈ ഭാഗത്തിൻ്റെ സൈഡ് ഈ ടോപ്പ് നമുക്ക് മനസ്സിലായതുകൊണ്ടാണ് നമ്മളെ ബസ്സാണെന്നില്ല നമുക്ക് ഈ ഒരു സീലിങ്ങുള്ള ടോപ്പ് നമ്മളെ ഈ ബസ്സേ ഉള്ളൂ ഈ ലൈനിൽ റെയിൽവേ സ്റ്റേഷനിൽ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് നമ്മളെ ബസ്സാണെന്നുള്ളത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയത്.
ഒരു റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് അവിടുന്ന് വണ്ടിയിൽ കയറിയതായിരിക്കും.
റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിൽ വന്ന ആൾക്കാരായിരിക്കുമല്ലോ. കോഴിക്കോട് നിന്ന് ട്രെയിനിൽ വന്നതായിരിക്കുമല്ലോ. കോഴിക്കോട് നിന്ന് പയ്യന്നൂരേക്ക് വരണമെങ്കിൽ ട്രെയിൻ വന്നിട്ടുണ്ടാവും. അപ്പോൾ അവിടെ നിർത്തേക്ക് ഒരു 10 മിനിറ്റ് റണ്ണിങ് ടൈമേ നമുക്കുള്ളൂ, 8 മിനിറ്റേ ഉള്ളൂ. അപ്പോൾ ആ സമയത്തിനിടക്ക് സംഭവിച്ചതാണ് സംഭവം.
ആ 10 മിനിറ്റ് നമുക്ക് ഒരു ദിവസം ഉള്ളൂ. ആടെ നിർത്തേക്ക്
അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ
ആരും നമ്മളോട് ആ രീതിയിലുള്ള പരാതികളൊന്നും ആരും പറഞ്ഞിട്ടില്ല.
ഒരു പരാതി നമ്മളെ ബസ്സിലുണ്ടായിട്ടില്ല.
സ്വാഭാവികമായിട്ടും പരാതി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും പോലീസിനെ അറിയിക്കും.
അത് പോലീസിനെ അറിയിക്കും. നമ്മൾ 8% എടുക്കാൻ ആളിറക്കിനി, അതിന് പോലീസ് ആടെ ഉണ്ടായിരുന്നു, ഹോം ഗാർഡ് ഉണ്ടായിരുന്നു.
ഈ ഡ്രൈവർ പറഞ്ഞതനുസരിച്ച് അവരവിടെ നിന്നാണ് കയറിയിട്ടുള്ളെങ്കിൽ അവിടുന്ന് മുതൽ ഈ സ്ഥലം വരെ 8-10 മിനിറ്റിന്റെ ഒരു ഓട്ടമേ ഉള്ളൂ. ആ ഓട്ടത്തിന്റെ ഇടയിലാണ് Shimjitha പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും നടന്നിട്ടുള്ളത്. അതായത് മുമ്പിലുള്ള പെൺകുട്ടിക്ക് അൺകംഫർട്ടബിളായി ഈ Shimjitha എന്ന് പറയുന്ന വ്യക്തിക്ക് തോന്നി. അവരുടെ ഫേഷ്യൽ എക്സ്പ്രഷൻ വെച്ചിട്ട് അവരുടെ ബിഹേവിയർ, അതായത് അവരുടെ ഫേഷ്യൽ എക്സ്പ്രഷൻ വെച്ചിട്ട് അത് മനസ്സിലാക്കി. അതിനുശേഷം ഈ വ്യക്തിയുടെ ബിഹേവിയർ അനലൈസ് ചെയ്തു, അത് കണ്ടുപിടിച്ചു. അതിനുശേഷം വീഡിയോ എടുക്കാൻ തുടങ്ങി. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത് ഈ 10 മിനിറ്റിനുള്ളിലായിരിക്കും. എന്തൊക്കെയാണ് ഈ 10 മിനിറ്റിനുള്ളിൽ നടക്കേണ്ടത്? അപ്പോൾ ഈ ബിഹേവിയർ അനാലിസിസും, അതായത് ഡീറ്റെയിൽ ആയിട്ട് നമുക്കറിയാം, നമ്മൾ ഓൾറെഡി കുറേ വീഡിയോ ചെയ്താണ് കണ്ടിട്ടുള്ളതാണ്. ഒരുപാട് വീഡിയോസ് ഇതിനെപ്പറ്റി വരുന്നുണ്ട്. ഷിംജിതയുടെ എക്സ്പ്ലനേഷൻ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു ആ സമയത്ത് തന്നെ. അപ്പോൾ അതൊക്കെ എല്ലാവരും കണ്ടതാണ്. അതിൽ അത്രയും ഡീറ്റെയിൽ ആയിട്ടാണ് ഓരോ വേർഡ്സ് ബൈ വേർഡ്സ് പറഞ്ഞിട്ട്, അതായത് ബിഹേവിയറൽ ആയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് Shimjitha അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഈ ഒരു 10 മിനിറ്റിനുള്ളിൽ, അതായത് വീഡിയോ എടുക്കുന്ന അടക്കം, വീഡിയോ എടുത്ത് ഈ വ്യക്തി ഓടുന്നു എന്ന് പറയുന്നത് അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഈ 8 to 10 മിനിറ്റിനുള്ളിൽ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് Shimjitha പറയുന്നത്. ഒരു വ്യക്തിയുടെ ബിഹേവിയർ 8 to 10 മിനിറ്റിനുള്ളിൽ അനലൈസ് ചെയ്ത് കണ്ടുപിടിച്ചു, അയാൾക്കുള്ള പ്രോബ്ലം കണ്ടുപിടിച്ചു. അപ്പോൾ ഇതൊരു ഒന്നൊന്നര കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് തന്നെയാണ്. എല്ലാവരും ഇവരെ തന്നെ പോയി കാണണം. കാരണം 10 മിനിറ്റിൻ്റെ ഉള്ളിൽ കണ്ടുപിടിച്ചു അയാളുടെ പ്രശ്നങ്ങൾ മുഴുവനായിട്ടും, അയാളുടെ ബിഹേവിയർ ഇഷ്യൂ മൊത്തം കാര്യങ്ങളും കണ്ടുപിടിച്ചു കഴിഞ്ഞു. ഇത് Shimjitha പറഞ്ഞിട്ടുള്ള ചില ആളുകളുടെ കൂട്ടത്തിൽ ഒരു ആളാണ്, അതായത് ബസ് ജീവനക്കാർ, കണ്ടക്ടറാണ് ഈ ഒരാൾ. ഇനിയും ഒരുപാട് ആളുകളുണ്ട്. അതായത് ആ അനുഭവിച്ചിട്ടുള്ള, അതായത് അൺകംഫർട്ടബിളായി അനുഭവിക്കപ്പെട്ടിട്ടുള്ള ആ ഒരു സ്ത്രീ. അതുപോലെ ഇവരൊരു ആളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു എന്ന് പറയുന്നത് അവസാനം ഈ ഈ ദീപക് എന്ന് പറയുന്ന വ്യക്തി ഓടുമ്പോൾ ആ വ്യക്തി, ഇവരൊക്കെ ഈ കാര്യം പുറത്തു പറയണം. അതുപോലെ ഇവരേതോ ഒരു പോലീസുകാരനെ വിളിച്ചിട്ട് അഡ്വൈസ് തേടിയിട്ടുണ്ടെന്ന് പറഞ്ഞു, അവരുടെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ വ്യക്തി, ഇതിലേതെങ്കിലും ഒരു വ്യക്തി പുറത്തു വന്നിട്ടുണ്ടോ? ഇങ്ങനെ ഒരു സംഭവം ഞങ്ങൾക്ക് ആ സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ പോലീസുകാരനോ അല്ലെങ്കിൽ ഈ പറയുന്ന അൺകംഫർട്ടബിൾ ആയിട്ടുള്ള ലേഡി, ആ ലേഡി പുറത്തു വന്നോ? ഈ കാര്യം നടന്നിട്ട് ഇത്രയും ദിവസമായി, ഈ ദിവസത്തിനുള്ളിൽ അങ്ങനെ ഒരു ലേഡി വന്നിട്ടില്ല. ഒരുപക്ഷെ ആ ലേഡിക്ക് തന്നെ അറിയില്ല ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുള്ള കാര്യം, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല. ഇതിലേതുമാവാം സത്യം, അത് നമുക്കറിയില്ല. എന്ത് തന്നെയായിരുന്നാലും ശരി, ഈ പറഞ്ഞിട്ടുള്ള ഒരു ക്യാരക്ടറും അതിനുശേഷം ഇത്രയും ദിവസമായിട്ടും ഇത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ഇവിടെ നമുക്കറിയാം, കേരളം മൊത്തം ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയയിലായിരുന്നാലും ശരി, മീഡിയയിലായിരുന്നാലും ശരി, ഇനി പരസ്പരം സൊസൈറ്റിയിൽ നിന്ന് ആളുകൾ സംസാരിക്കണം, ജോബ് പ്ലേസിൽ നിന്നായിരുന്നാലും ശരി, എല്ലാ സ്ഥലത്തുനിന്നും ചർച്ച ഈ വിഷയമാണ്. അപ്പോൾ ഈ ഒരു അനുഭവിച്ചിട്ടുള്ള ഈ അൺകംഫർട്ടബിൾ ആയി എന്ന് പറയുന്ന ആ സ്ത്രീ ഇതിനെക്കുറിച്ച് സംസാരിക്കില്ലേ? ഇനി ഇത് ആ ബസ്സിൽ നിന്നും ആ പെൺകുട്ടി എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്ന ആ വ്യക്തി, ആ ഒരു ബസ്സിൽ യാത്ര ചെയ്തിട്ടുള്ള ആ വ്യക്തി ഇതിനെക്കുറിച്ച് സംസാരിക്കുമല്ലോ, എന്നോട് ആ പെൺകുട്ടി പറഞ്ഞിട്ടുണ്ടെന്ന്. ഇതൊന്നും എവിടെയും വന്നിട്ടില്ല ഇത്രയും ദിവസമായിട്ട്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കണം? പിന്നെ ഈ ഒരു വീഡിയോ കേൾക്കാം നമുക്ക്.
ദീപകേട്ടൻ മരിച്ചിട്ട് 38 മണിക്കൂർ പിന്നിട്ടു. ഇതുവരെ മെഡിക്കൽ കോളേജ് പോലീസിന് FIR ഇടാൻ കഴിഞ്ഞില്ല. അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് കാര്യങ്ങൾ അറിയുന്നത്. സി പറഞ്ഞു, നിങ്ങൾ ആ വീഡിയോ കണ്ടില്ലേ, അവന്റെ ഭാഗത്താണ് തെറ്റെന്ന്.
അപ്പോൾ അവിടെ CI ഞങ്ങൾ പറയുന്നത് കൂടി കേൾക്കാൻ തയ്യാറാവാണ്ട് അദ്ദേഹം ജീപ്പിൽ കയറുകയും, യൂണിഫോം അല്ല, അദ്ദേഹം ജീപ്പിൽ കയറുകയും ജീപ്പിന്റെ അടുത്തേക്ക് ഞങ്ങൾ ചെന്ന സമയത്ത് ഞങ്ങളോട് സംസാരിക്കുന്ന രീതി എന്താണെന്ന് വെച്ചാൽ, അത് അവർ ചെയ്തതല്ലേ, ഞാൻ കണ്ടു വീഡിയോ.
കണ്ടല്ലേ, അന്വേഷിച്ചൊന്നുമില്ല. അതായത് കേസിന്റെ തുടക്കം ഈ രീതിയിലാണ് കേസ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതായത് ആ CI പറഞ്ഞിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്, ആ വീഡിയോ കണ്ടപ്പോൾ തന്നെ ആ വ്യക്തി അത് ഉറപ്പിച്ചു, എവിടെയും അന്വേഷിച്ചില്ല, ഒന്നുമില്ല. ജസ്റ്റ് ആ വീഡിയോ കണ്ടിട്ട് അദ്ദേഹം പറഞ്ഞു അത് ആ വ്യക്തി ചെയ്തു തന്നെയല്ലേ എന്നൊരു കാര്യം. അവിടെ കേസ് അവസാനിപ്പിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. അവിടെ തന്നെ ഡിലേ വരാൻ തുടങ്ങി. അങ്ങനെ പിന്നീടുള്ള പ്രഷർ കാരണമാണ് ഈ മൊഴിയെടുക്കുന്നതും മറ്റു പ്രൊസീജിയേഴ്സും FIR ഇടുന്നതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ മൊഴിയെടുക്കാൻ പോയി എന്ന് പറയുന്നു. ഈ പെൺകുട്ടിയുടെ അടക്കം മൊഴിയെടുത്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ പറയുന്നത് ആ മൊഴിയെടുത്ത വീട്ടിൽ പെൺകുട്ടി ഇല്ല എന്നാണ്.
അതിനു പിന്നാലെയാണ് പോലീസ് കേസെടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇതിനുശേഷം ഒരുപക്ഷെ അറസ്റ്റിലേക്ക് അടക്കം കടന്നേക്കുമെന്നുള്ള ആശങ്ക രൂപപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിൽ ഈ യുവതി ഇപ്പോൾ വിദേശത്തേക്ക് കടന്നിരിക്കുന്നു എന്നുള്ള സൂചനകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു.
കേട്ടില്ലേ? ഇതിനുള്ള കാരണം എന്ന് പറയുന്നത് പോലീസുകാരുടെ മെല്ലെ പോക്ക് തന്നെയാണ്. കാരണം കേസിന്റെ സ്റ്റാർട്ടിങ് മുതൽ തന്നെ ഈ CI പറയുന്നത് കേട്ടില്ലേ, CI പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, വീഡിയോ കണ്ടില്ലേ, ആ വീഡിയോയിൽ തന്നെ മനസ്സിലാവില്ലേ അയാൾ ചെയ്യുന്നത് അയാൾ ചെയ്തതാണെന്ന് പറഞ്ഞിട്ട് ഒരു പ്രെജുഡൈസ് ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റിലാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നീട് കുറെ കഴിഞ്ഞിട്ടാണ് ഈ ദീപകിന്റെ വീട്ടിൽ പോയി മൊഴിയെടുക്കുന്നത്. അതിനുശേഷം ഈ ഷിംജിതയുടെ മൊഴിയെടുത്തു. ഇതൊക്കെ സ്പീഡിൽ നടത്തിയിട്ടുണ്ടെങ്കിൽ എല്ലാം പെട്ടെന്ന് തീരുമായിരുന്നു. ഇതിപ്പോൾ വിദേശത്ത് കടന്നു എന്നാണ് അന്വേഷണ ഏജൻസിക്ക്, അതായത് സംഘത്തിന് ഇപ്പോൾ കിട്ടിയ സൂചന. ഇനി എന്താകുമെന്ന് കണ്ടറിയണം. പിന്നെ ഈ ഒരു കാര്യം പൊളിറ്റിക്കലൈസ് ചെയ്യാനും അതുപോലെ റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വളച്ചൊടിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. ദയവ് ചെയ്ത് ഈ ഒരു കാര്യം ഒരു പൊളിറ്റിക്കൽ ആംഗിളിലേക്കോ അല്ലെങ്കിൽ ഒരു റിലീജിയസ് ആംഗിളിലേക്കോ എടുക്കാൻ പാടില്ല. ഇത് പക്ക ഒരു മനുഷ്യത്വം ആ ഒരു രീതിയിൽ ആ ഒരു കണ്ണിൽ മാത്രം കാണുക. അല്ലാതെ എല്ലാ കാര്യത്തിലും നിങ്ങൾ ഈ പൊളിറ്റിക്സും റിലീജിയനും മതവും കാര്യങ്ങളൊക്കെ കുത്തിക്കേറ്റരുത്. ഇവിടെ ഇപ്പോൾ സംസാരിക്കുന്നത് ദീപക് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടാണ്. ആ ഒരു വ്യക്തിക്ക് വേണ്ടി മാത്രമല്ല, ഇതുപോലെ ഇനിയും അനുഭവിക്കാൻ പോകുന്ന ആളുകൾക്ക് വേണ്ടിയാണ്. ഇതിനു മുൻപും അനുഭവിച്ച ആൾക്കാരുണ്ടാവും. പക്ഷേ അതേസമയം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു കാരണവശാലും ജെന്യുവിൻ കേസും ഇങ്ങനെയുള്ള കേസുകളും തമ്മിൽ നമ്മൾ രണ്ടും ഒന്നാക്കാൻ പാടില്ല. ജെന്യുവിൻ കേസ് അത് വേറെ തന്നെയാണ്, അത് അവരുടെ ഡിഗ്നിറ്റി കാക്കാൻ വേണ്ടി അവർ ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ ഈ ഷിംജിതയുടെ പോലത്തെ കേസസിന്റെ പ്രശ്നം എന്ന് പറയുന്നത് അവർ പറയുന്ന ഒരു കാര്യമാണ്, എന്നാൽ അതേസമയം അവർ വിഷ്വൽസ് ഇട്ടിട്ടുള്ളത് യാതൊരു ബന്ധവുമില്ല. ഈ അവരുടെ സ്റ്റേറ്റ്മെന്റും ഈ വിഷ്വൽസും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. കാരണം ആ വിഷ്വൽസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അതിലൊന്നുമില്ല എന്നൊരു കാര്യം. ഒരുപക്ഷെ ഇവർ അൺകംഫർട്ടബിൾ ആയി എന്ന് പറയുന്ന ആ സ്ത്രീയുടെ വോയിസ് ക്ലിപ്പിങ്ങോ അല്ലെങ്കിൽ അവർ പറയുന്ന മൊഴി പറയുന്ന പോലെ അവർ പറയുന്ന റിയാക്ട് ചെയ്യുന്ന കാര്യങ്ങളോ ഈ ഒരു വീഡിയോയുടെ കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ, അതുപോലെ ഇറങ്ങി ഓടുന്നു എന്ന് പറയുന്നു ആ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവർ സാധാരണ ഒരാളല്ലല്ലോ, കുറച്ച് മെച്യൂർ ആയിട്ടുള്ള ആൾ തന്നെയാണ്. കാരണം അവരൊരു പഞ്ചായത്ത് മെമ്പർ ആയിരുന്നു. അങ്ങനെ വരുമ്പോൾ അവർക്ക് ചോദിക്കാൻ പറ്റും, ചോദിക്കാൻ പറ്റാണ്ടൊന്നുമില്ല. ഇനി അതും സാധിച്ചില്ലെങ്കിൽ ഇറങ്ങിയ അവിടെ തന്നെ ഒരു പോലീസിനെ വിളിച്ചു എന്ന് പറഞ്ഞു. എന്തിനാണ് പോലീസിനെ വിളിക്കുന്നത്? ഈ കണ്ടക്ടറുടെ ന്യൂസ് ബൈറ്റ്സ് പറയുന്ന കാര്യം കണ്ടക്ടർ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. നമ്മൾ ആളെ ഇറക്കുന്നത് പോലീസ് എയ്ഡ് പോസ്റ്റിന്റെ അടുത്താണ്. അപ്പൊ അവിടെ പോലീസ് ഉണ്ടാവുമല്ലോ, അവിടെ അപ്പോഴും തന്നെ കംപ്ലൈന്റ് ചെയ്യാൻ പോരെ? ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെ കൂട്ടി വായിച്ചു കഴിഞ്ഞാൽ പക്ക റീച്ചിന് വേണ്ടി ചെയ്ത ഒരു കാര്യമായിട്ടാണ് ഇത് കണക്കാക്കുന്നത്. ഇതുപോലെ ഒട്ടനവധി വീഡിയോസ് ഉണ്ട്. എന്നാൽ അതേസമയം ജെന്യുവിൻ ആയിട്ട് ഒരുപാട് വീഡിയോ ഉണ്ട്. അതുകൊണ്ട് ജെന്യുവിൻ വീഡിയോയും ഈ വീഡിയോയും തമ്മിൽ ഒരിക്കലും കമ്പയർ ചെയ്യാൻ പാടില്ല, ഒന്നാക്കാൻ പാടില്ല. ജെന്യുവിൻ വീഡിയോ എന്ന് പറയുമ്പോൾ, കാരണം ഈ ഒരു ഇൻസിഡന്റ് മൂലം ജെന്യുവിൻ വീഡിയോസ് അല്ലെങ്കിൽ ജെന്യുവിൻ ആയിട്ടുള്ള കൺസെന്റ് ഇവിടെ ഫയൽ ചെയ്യാൻ, കേസസ് ഒക്കെ ഫയൽ ചെയ്യാൻ വരുന്ന ആളുകൾ പിന്മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
കാരണം ഇതിനിപ്പോൾ നമ്മൾ ഫയൽ ചെയ്താൽ അല്ലെങ്കിൽ ഇതുപോലത്തുള്ള വീഡിയോസ് നമ്മൾ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, ആളുകൾ എങ്ങനെ കാണും, ഇത് റീച്ചിന് വേണ്ടി ചെയ്യുന്നതാണെന്ന് കാണുമോ എന്നൊക്കെ ആളുകൾ ചിന്തിക്കുമെന്ന് ഇവർ ചിന്തിക്കാൻ തുടങ്ങും. അതൊരു വലിയൊരു ഡിസാസ്റ്റർ ആയിട്ട് മാറുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് വരും. അതുകൊണ്ട് ജെന്യുവിൻ കേസും ഇങ്ങനെയുള്ള കേസും രണ്ടും ഒന്നാക്കാൻ പാടില്ല. അതിൽ നമ്മൾ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ഇവിടെ ദീപകേട്ടനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുമുണ്ട്, സപ്പോർട്ട് ചെയ്യാത്ത ചില ആളുകളുമുണ്ട്. എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇത് സ്ത്രീകൾക്കെതിരായിട്ടുള്ള ഒരു ക്യാമ്പയിനോ അങ്ങനെ ഒന്നുമുള്ള കാര്യമൊന്നുമല്ല. ഈ ഒരു കാര്യമെന്ന് പറയുന്നത് ഇതുപോലുള്ള ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങൾ പടച്ചു വിടുന്ന ആളുകൾക്ക്, അതാണാവട്ടെ പെണ്ണാവട്ടെ ആരുമാവട്ടെ, ഫേക്ക് ആയിട്ടുള്ള, ഇതിപ്പോൾ ഒരു ബസ്സിലുള്ള ഈ ഒരു അനുഭവത്തിന്റെ കാര്യം മാത്രമല്ല, പല ന്യൂസ് നമുക്കറിയാം, ഒരുപാട് ന്യൂസസ് അടക്കം ഫേക്ക് ന്യൂസസ് ഇടുന്ന ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ ചില റിലീജിയസ് പരമായിട്ടുള്ള ഒരു ഫേക്ക് ന്യൂസ് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ പ്രശ്നങ്ങൾ, രണ്ട് റിലീജിയൻ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാം. പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾ ഇടുമ്പോൾ പൊളിറ്റിക്കൽ ഇഷ്യൂസ് ഉണ്ടാവാം. അപ്പോൾ ഈ ഒരു കാര്യം എന്ന് പറയുന്നത് ഫേക്കായിട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന അതിനെതിരെയുള്ള ഒരു ക്യാമ്പയിനായിട്ട് മാറണം. അല്ലാതെ ഇതൊരു സ്ത്രീ വിരുദ്ധമായിട്ടുള്ള ക്യാമ്പയിനും കാര്യങ്ങളൊന്നുമല്ല. കാരണം ഇത് ഫേക്കാണ്, ഇത് റീച്ചിന് വേണ്ടി ചെയ്തിട്ടുള്ളതാണ്. അല്ല, എന്തെങ്കിലും തരത്തിലുള്ള എവിഡൻസ് അവരുടെ കയ്യിലുണ്ടെങ്കിൽ അവർ ഇതുപോലെ ഒളിവിൽ പോകുമോ അല്ലെങ്കിൽ വിദേശത്ത് കടക്കുമോ? ഇല്ല. അവരുടെ കയ്യിൽ എന്തെങ്കിലും ഒരു തെളിവുണ്ടെങ്കിൽ അവരൊരിക്കലും ഇത് ചെയ്യില്ലായിരുന്നു. പക്ഷേ അവരിപ്പോൾ ഒളിവിലാണ്. അതുമാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ അൺകംഫർട്ടബിൾ ആയി എന്ന് തോന്നിയിട്ടുള്ള ആ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ആ ഒരു സ്ത്രീ ഇപ്പോൾ മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ അവിടെ തീരും. പക്ഷേ അങ്ങനെ ഒരു സ്ത്രീ വന്നിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ത്രീ ഇല്ല. ഇതിലേതും നമുക്ക് കരുതാം. കാരണം ഇനി പറയാനുള്ളത് അല്ലെങ്കിൽ ഇതിന്റെ സത്യാവസ്ഥ യഥാർത്ഥത്തിൽ പറയേണ്ടത്, ഒന്നുകിൽ CCTV footage ഇപ്പോൾ ആ ഒരു ബസ്സിന്റെ ഉടമ പോലീസിനെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും എവിഡൻസ് കിട്ടും. ഇല്ലെങ്കിൽ ഈ Shimjitha എന്ന് പറയുന്ന ആള് തന്നെ ഇതിന്റെ സത്യാവസ്ഥ പുറത്തു പറയണം. റീച്ചിന് വേണ്ടി ചെയ്തതാണോ അല്ലെങ്കിൽ എന്തെങ്കിലും എവിഡൻസ് ഉണ്ടോ? കാരണം ഇങ്ങനെ തട്ടുന്നത് കണ്ടില്ലെങ്കിൽ അത് വീഡിയോ എടുക്കണമായിരുന്നു. പക്ഷെ ഇവരുടെ വീഡിയോ നമ്മൾ കണ്ടതാണ്. എല്ലാവരും ഒരുപാട് പേര് അത് ക്രോസ് എക്സാമിൻ ചെയ്തിട്ടുണ്ട്. അതിലൊന്നും അവർ പറയുന്ന കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. ഇറങ്ങി ഓടുന്നത് കാണുന്നില്ല, ടച്ച് ചെയ്യുന്നത് കാണുന്നില്ല. അതിൽ ടച്ചിങ് എന്ന് പറയുന്നത് ഇവർ തന്നെ എന്നെ ടച്ച് ചെയ്യൂ എന്ന് പറയുന്ന ഒരു രീതിയിലുള്ള ടച്ചിങ്സ് ആണ്. അത് പല ആംഗിളിൽ വെച്ചിട്ട് എങ്ങനെയെങ്കിലും ആ ടച്ച് ചെയ്യുന്ന ഭാഗം കിട്ടുമോ എന്ന ഒരു രീതിയിൽ ചെയ്യുന്നതാണ്. ഫേഷ്യൽ എക്സ്പ്രഷനിൽ യാതൊരു ചേഞ്ചസും ഇല്ല, ഒന്നുമില്ല. അതുകൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത് ഈ ഒരു വീഡിയോ റീച്ചിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഒരുപാട് ആളുകൾ, അതായത് 95% ആളുകളും ഈ ഒരു ദീപകിനെ സപ്പോർട്ട് ചെയ്യുന്നതും ഷിംജിതയെ വിമർശിക്കുന്നതും.